സഹോദരി സഹോദരന്മാരെ, ഇങ്ങനെയൊരു അനുസ്മരണ സമ്മേളനത്തിൽ എത്തണമെന്ന് ശ്രീകലാ മോഹൻദാസ് വിളിച്ച് പറഞ്ഞു. ഒരു മലയാളത്തിന്റെ കാരണവരായ ഒരു നടന്റെ അനുസ്മരണത്തിന് വിളിക്കുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും വരണം. മാത്രമല്ല, സത്യം തുറന്നു പറഞ്ഞാൽ എനിക്ക് ജോസ് തോമസും എ കെ സാജനും ഒക്കെ എനിക്ക് ഞങ്ങളുടെ പഴയ സുഹൃത്തുക്കളാണ്. എൻ്റെ ആദ്യകാല നിങ്ങൾക്കറിയാം, മേക്ട ഫെഡറേഷനൊക്കെ ഉണ്ടാക്കുന്നതിൽ എന്നെക്കാളും മുന്നിൽ നിന്നവരാണ് അവരെ. ഞങ്ങളൊക്കെ പിന്നെ ഞാൻ മാത്രം വേറൊരു തട്ടിലാണല്ലോ. അപ്പോൾ ഒരുമിച്ചൊന്നിരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ സന്തോഷം കാണുന്ന ആളാണ് ഞാൻ. അതുകൂടെ കൊണ്ടാണ് ഞാൻ ഓടിപ്പിടിച്ച് ഇന്നിവിടെ എത്തിയത്. ശങ്കരാടി ചേട്ടനെ പറ്റി എത്ര പേർക്ക് ഈ പുതിയ തലമുറയിൽ അറിയാമെന്ന് എനിക്കറിയില്ല. പുതിയ തലമുറ പിള്ളേർ മാത്രമല്ല, അല്ലാതെ ഒരു 10-35 വയസ്സുള്ളവർക്ക് പോലും ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന നടനെ പറ്റി എത്ര വിശദമായിട്ടറിയാം. സത്യത്തിൽ നമ്മുടെ മലയാളത്തിലെ ഒരു മലയാള തനിമയുള്ള ഒരു മലയാളിയായിട്ട് കാണാവുന്ന ചില നടന്മാരിൽപ്പെട്ടതാണ് ഈ ശങ്കരാടി ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറയുന്ന ശങ്കരാടി ചേട്ടനെ ഇപ്പം നമ്മളൊരു വീട്ടിലെ കാരണവർ, എന്താ പറയുക, ഈ മുണ്ടിൻ്റെ ഒരു കോന്തലെടുത്ത് കക്ഷത്തി വെച്ചിട്ട് ഒരു ഖദർ ഷർട്ട് കൊടുത്ത് ചെറുബീഡിയും വലിച്ചിട്ട് നടക്കുന്ന ശങ്കരാടി ചേട്ടനാണ് മലയാള സിനിമയിലെ ഒരു ഏറ്റവും റെസ്പെക്റ്റ് കൊടുത്തിട്ടുള്ള ഒരാളായിരുന്നു. നസീർ സാറ് മുതൽ ആ കാലഘട്ടം മുതൽ പുള്ളി ആദ്യമായിട്ട് വരുന്നത് 1963 കടലമ്മ എന്ന് പറയുന്ന പുതിയതായിട്ട് കുഞ്ചാക്കോ ചെയ്ത പടത്തിലാണ് പുള്ളി അഭിനയിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോൻ ബോബൻ കുഞ്ചാക്കോയുടെ അഭിനയിച്ച് നമ്മളെയൊക്കെ പൊട്ടിച്ചിരിപ്പിച്ച് നമ്മൾ കണ്ടിരുന്നില്ലേ. 1924 അദ്ദേഹം ജനിച്ചത്. ശങ്കരാടി ചേട്ടനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു വെറും നടൻ മാത്രമല്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സിനിമയിൽ വന്നു. അടൂർ ഭാസിയുടെയും ബഹദൂറിൻ്റെയൊക്കെ കാലഘട്ടങ്ങളിൽ തമാശപ്പടങ്ങളിലാണ് പുള്ളി കോമഡിയാണ് ചെയ്തത്. അവിടുന്ന് അവർ പതുക്കെ അരങ്ങൊഴിഞ്ഞപ്പോഴും ശങ്കരാടി ചേട്ടൻ തിരിച്ച് ക്യാരക്ടർ റോളിലോട്ട് മാറി. 40 വർഷത്തോളം ശങ്കരാടി ചേട്ടൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ് ചങ്കരാടി എന്ന് പറയുന്ന പറവൂരാണ്, അല്ല ചെറായിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ചെറായിൽ നമ്മൾ പറയത്തില്ലേ, ഒരു സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ലോകം മുഴുവൻ അറിയപ്പെടുന്ന സഹോദരൻ അയ്യപ്പൻ്റെ വീടിൻ്റെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ശങ്കരാടി ചേട്ടൻ ജനിച്ചിട്ട് ശങ്കരാടി ചേട്ടൻ പഠിച്ചത് അവിടെ ചെറായി തന്നെ പഠിച്ചു. അദ്ദേഹം കോളേജിൽ പഠിച്ച മഹാരാജാസിലാണ് പഠിച്ചത്. മഹാരാജാസിൽ അദ്ദേഹം പഠിച്ച്, എനിക്ക് തോന്നുന്നു പ്രീ യൂണിവേഴ്സിറ്റി, ഇതൊക്കെ വായിച്ചുള്ള കാര്യമല്ലേ നമുക്കറിയാം. പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായതിനു ശേഷം അദ്ദേഹം ബറോഡയിലോട്ടാണ് പോയത്, അവിടെ മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കാനായിട്ട്. ഞാൻ പറയുന്ന ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബേസിനെ പറ്റി പറയുകയാണ്. അവിടെ മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ ശങ്കരാടി ചേട്ടൻ സത്യത്തിൽ പഠിച്ചത് കടലിനെ പറ്റിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയാണ് പഠിച്ചത്. ബറോഡയിൽ അദ്ദേഹം പോയി അവിടുത്തെ റെയിൽവേ ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുകയും അവിടുത്തെ തൊഴിൽ, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇന്നത്തെ കണക്കല്ല, ഭയങ്കര പ്രശ്നമാണ്. എപ്പോഴാണെങ്കിൽ അകത്ത് പോകാം, ഒളിവിലാണ് പലപ്പോഴും പലരും പ്രവർത്തിക്കുന്നത്. അങ്ങനെ പഠിത്തത്തെക്കാൾ വലുത് അന്നത്തെ കാലത്ത് തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതിൽ അതാണ് വലുതെന്ന് ചിന്തിച്ച ഈ പറയുന്ന ചന്ദ്രശേഖര മേനോൻ എന്ന് പറയുന്ന വ്യക്തി, പുള്ളി ഞാൻ കേട്ടിടത്തോളം അദ്ദേഹം പുള്ളി നാഗ്പൂരിലേക്ക് മാറി. ബറോഡയിൽ ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ നാഗ്പൂരിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു ഈ ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന കൊച്ചു മനുഷ്യനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവിടെ ഒരു ബോംബ് കേസിൽ അന്വേഷണം ഉണ്ടായപ്പോൾ പുള്ളി അവിടുന്ന് മുങ്ങി ബോംബെക്ക് പോയി. ബോംബെയിൽ പോയിട്ട് അദ്ദേഹം അവിടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തി. ലിറ്റററി റിവ്യൂ എന്ന് പറയുന്ന ഒരു പത്രത്തിന്റെ പത്രാധിപരായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശങ്കരാടി ചേട്ടൻ കുറെ നാളാ പത്രത്തിന്റെ പത്രാധിപരായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒളിവിൽ നിന്ന് നേരെ വന്ന് 1950-ൽ എന്താ പറയുക, പ്രായപൂർത്തി വോട്ടവകാശം വന്നപ്പോൾ നാട്ടിലോട്ട് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വരണമെന്ന് പറഞ്ഞ സമയത്താണ് പുള്ളി തിരിച്ച് എറണാകുളത്തേക്ക് വരുന്നത്. നമ്മൾ സന്ദേശത്തിലെ താത്വികാചാര്യനായ കുമാരൻ സാറിനെ പറ്റി അറിയാത്തവരാരും ഇല്ലല്ലോ. അതൊക്കെ നിങ്ങൾ ആ ക്യാരക്ടറെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം. സത്യനന്ദിക്കാണ്ട പടത്തിലെ അല്ലേ, ശ്രീനിവാസൻ എഴുതിയ. നമ്മളിന്ന് ഈ ജയരാജൻ, സഖാവ് ജയരാജന്റെ കട്ടൻ കാപ്പിയും പരിപ്പൂടെയൊക്കെ വളരെ പ്രശസ്തമായ സമയത്താണ് ഈ താത്വികാചാര്യനായ ഈ കുമാരൻ സാറിന്റെ സിനിമയ്ക്കും ഡയലോഗിനും ഒക്കെ ഭയങ്കര പ്രസക്തി. അപ്പോ അന്ന് പുള്ളി ഇവിടെ വന്നിട്ട്, അന്ന് നോർത്തിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ്. അവിടെ ഈ ടി.വി. തോമസും എ.സി. ജോർജും ചടയൻ ഗോവിന്ദനും ഒക്കെ വന്നു പോകുന്ന ആ കാലഘട്ടത്തില് എനിക്ക് തോന്നുന്നൊരു ഗംഗാധരൻ എന്ന് പറയുന്ന ആളായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി.
അവിടെ നടന്ന ചർച്ചകളൊക്കെ പുള്ളി കണ്ടു കാണും. പറഞ്ഞ മനസ്സിലായി. അതുകൊണ്ടാണ് സത്യനന്തിക്കാടും ശ്രീനിവാസനും പറഞ്ഞതിനപ്പുറത്തേക്കായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിലെ താത്വിക അവലോകനത്തെപ്പറ്റി നമ്മൾക്കൊക്കെ മനസ്സിൽ തട്ടുന്ന രീതിയിൽ ഇന്നും വളരെ പ്രിയങ്കരമായിട്ട് നമ്മൾ പറയുന്ന ആ സീൻ അഭിനയിക്കാൻ, കുമാരൻ സഖാവിൻ്റെ ആ സീൻ അഭിനയിക്കാൻ ശങ്കരാടി ചേട്ടന് കഴിഞ്ഞെങ്കിൽ അതിന് കാരണം പുള്ളിക്കുള്ള ആ അനുഭവമാണ്. പുള്ളി കേരളത്തിൽ വന്നു. പുള്ളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 64 രണ്ടായപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് ഈ പരിപാടി പറ്റില്ല എന്നും പറഞ്ഞ് കാർഡ് തിരിച്ചു കൊടുത്തത് വേറൊരു കാര്യം. പുള്ളി പ്രവർത്തിച്ചു. അന്നും പുള്ളി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അതിൻ്റെ സാംസ്കാരിക വിഭാഗത്തിലാണ് കൂടുതലും ശ്രദ്ധ ചെലുത്തിയത്. പ്രതിഭ എന്നും പറഞ്ഞ ഒരു എറണാകുളത്തൊരു നാടക സമിതി എന്നുണ്ടായിരുന്നു, പ്രതിഭ. നമ്മുടെ PJ Antony ചേട്ടൻ്റെ, PJ Antony എന്ന് പറയുന്ന മഹാനായ നടൻ്റെ പുള്ളിയായിരുന്നു അതിൻ്റെ ഡയറക്ടറും ആ ട്രൂപ്പിൻ്റെ ആളുമൊക്കെ. ആ പ്രതിഭയിലെ സെക്രട്ടറി ആയിരുന്നു ശങ്കരാടി ചേട്ടൻ. അങ്ങനെ നാടകത്തിൽ കൂടാണ് അവിടുന്ന് വീണ്ടും ഈ പ്രതിഭയെന്ന് PJ Antony മാറിയപ്പോൾ തോപ്പിൽ ഭാസി എന്ന് പറയുന്ന എഴുത്തുകാരനെ കൊണ്ടുവന്നിരുത്തി ഞാറക്കൽ ഒരു വീടെടുത്ത് അവിടെ ഇരുത്തി അദ്ദേഹത്തെ കൊണ്ട് നാടകം എഴുതിക്കുകയും അങ്ങനെ എഴുതിയ മൂലധനത്തിലാണ് ശങ്കരാടി ഏറ്റവും പ്രസിദ്ധനായ നാടക നടനായിട്ട് മാറുന്നത്. അതിനകത്ത്